നമസ്കാരം. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാര ബന്ധമാണ് ട്രംപിനെ ഏറെ ചൊടിപ്പിച്ചത്. അമേരിക്കയ്ക്കും പാശ്ചാത്യ രാജ്യങ്ങൾക്കുമൊക്കെ റഷ്യയുമായി ബന്ധമുണ്ടെങ്കിലും ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് വലിയ അപരാധമായാണ് ട്രംപ് കണ്ടത്. മറ്റ് രാജ്യങ്ങൾക്കൊക്കെ ഏർപ്പെടുത്തിയതുപോലെ ഇരുപത്തഞ്ച് ശതമാനം അടിസ്ഥാന ചുങ്കം ഇന്ത്യക്കും ഏർപ്പെടുത്തിയിരുന്നു. ആ ഇരുപത്തഞ്ച് ശതമാനത്തിന്റെ കൂടെ അത്രയും കൂടി അധിക ചുങ്കമായി ഏർപ്പെടുത്തിയത് റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള എണ്ണ വ്യാപാരത്തിന്റെ പേരിലാണ്. റഷ്യയും യുക്രൈനും തമ്മിൽ മുപ്പത്തിരണ്ട് മാസം മുമ്പ് ആരംഭിച്ച യുദ്ധം പരിഹരിക്കാതെ തുടരുകയാണ്. എന്നാൽ റഷ്യയ്ക്ക് കാര്യമായ കുഴപ്പമൊന്നും സംഭവിച്ചില്ല. റഷ്യയുടെ മേൽ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഉപരോധം ഏർപ്പെടുത്തി. എന്നാൽ ആ ഉപരോധം ഇന്ത്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ ഗൗനിച്ചില്ല. പൊടുന്നനെ അറബ് രാജ്യങ്ങളിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന് പകരം ഈ രാജ്യങ്ങൾ റഷ്യയെ ആശ്രയിക്കാൻ തുടങ്ങി. റഷ്യയുടെ എണ്ണ കയറ്റുമതിയിൽ എൺപത്തിനാല് ശതമാനം ചൈനയ്ക്കും ഇന്ത്യക്കുമാണ്. ഇത് ഇന്ത്യൻ വിപണിക്കുണ്ടാക്കിയ ഉണർവ് ചില്ലറയല്ല. വലിയ തോതിൽ ഓയിൽ റിസർവിന് നമ്മൾ രൂപം കൊടുത്തു. നിരവധി തവണ അമേരിക്ക സമ്മർദ്ദം ചെലുത്തി പരസ്യമായി ഇന്ത്യയെ ഇല്ലാതാക്കും എന്ന് വെല്ലുവിളിച്ചു. പക്ഷേ ഇന്ത്യ വഴങ്ങിയില്ല. എന്നാൽ നാടകീയമായ ചില സംഭവങ്ങൾ കഴിഞ്ഞ ദിവസമുണ്ടായി. റഷ്യയിലെ ഏറ്റവും വലിയ രണ്ട് എണ്ണ കമ്പനികളെ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെടുത്തിക്കൊണ്ട് അവർക്ക് അന്താരാഷ്ട്ര ഉപരോധം പ്രഖ്യാപിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് രംഗത്ത് വന്നു. ഇതുവരെ റഷ്യക്ക് സാമ്പത്തിക ഉപരോധം ഉണ്ടായിരുന്നെങ്കിലും ഇത്തരം സാമ്പത്തിക ഉപരോധങ്ങളെ മറികടക്കാനുള്ള പഴുതുകൾ ഓരോ രാജ്യത്തിനും അനുവദിച്ചിരുന്നു. എന്നാൽ രണ്ട് കമ്പനികളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തതോടെ ഈ കമ്പനികളുമായി വ്യാപാരം ചെയ്യുക അസാധ്യമായി. ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത കമ്പനികളുമായി സാമ്പത്തിക ഇടപാടിന് പോകുന്ന കമ്പനികൾ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടുകയും അവർക്ക് അന്താരാഷ്ട്ര വിപണിയിൽ നിന്ന് പിന്മാറേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഇത് ഇന്ത്യയും ചൈനയും വല്ലാത്ത സമ്മർദ്ദത്തിലാഴ്ത്തി. അതോടുകൂടി ഈ കമ്പനികളുമായുള്ള എണ്ണ വ്യാപാരം ഇന്ത്യയിലെയും ചൈനയിലെയും പ്രധാനപ്പെട്ട എണ്ണ കമ്പനികൾ നിർത്തിവെച്ചു. റഷ്യക്ക് വലിയ തിരിച്ചടിയാണ്. ചൈനയ്ക്കും ഇന്ത്യക്കും അവരുടെ ഉറ്റ സുഹൃത്തായ റഷ്യയെ വേദനിപ്പിക്കേണ്ട സാഹചര്യമാണ്. അത് മനസ്സിലാക്കാൻ പുട്ടിന് കഴിയും. അമേരിക്കയുടെ ഈ പുതിയ സമ്മർദ്ദതന്ത്രത്തെ അതിജീവിക്കാൻ ആർക്കും കഴിയില്ല എന്ന ഒരു തിരിച്ചറിവ് തന്നെയാണ് പ്രതീക്ഷ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാകുന്നത് ഈ നടപടിക്ക് കൂട്ടായി ചൈനയുണ്ട് എന്നതാണ്. അതേസമയം ചൈന അമേരിക്കയുടെ സമ്മർദ്ദത്തെ മറികടന്ന് മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചാൽ ഇന്ത്യ പിന്മാറുന്ന സാഹചര്യമുണ്ടായാൽ അത് വലിയ തിരിച്ചടിയാവുമായിരുന്നു. എന്തായാലും ട്രംപിന്റെ ഈ ഓയിൽ നയതന്ത്രം വലിയ ഇമ്പാക്റ്റാണ് മാർക്കറ്റിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. എണ്ണവില ഏതാണ്ട് അഞ്ച് ശതമാനത്തിൽ അധികം വർദ്ധിച്ചു. ഓഹരി വിപണിയിലും ഉണർവുണ്ടായി. റഷ്യയിലെ റോസ്നെഫ്റ്റ്, ലൂക്കോയിൽ എന്നീ രണ്ട് വമ്പൻ കമ്പനികൾക്കാണ് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയത്. ഈ രണ്ട് സർക്കാർ കമ്പനികളാണ് റഷ്യയിൽ നിന്നുള്ള എണ്ണ കയറ്റുമതിയുടെ ചുക്കാൻ പിടിക്കുന്നത്. ബാക്കി ചെറുകിട കമ്പനികളുണ്ടെങ്കിലും അവർക്കതിനുള്ള സംവിധാനമില്ല. ഈ രണ്ട് വലിയ കമ്പനികൾക്കും ഉപരോധം ഏർപ്പെടുത്തിയതോടെ ഇന്ത്യക്കും ചൈനയ്ക്കുമടക്കം ലോകത്തെ ഒരു രാജ്യത്തെയും ഒരു എണ്ണ കമ്പനിക്കും ഈ കമ്പനികളുമായി ഓയിൽ ഇടപാട് സാധ്യമല്ല.
ഇത് വലിയ തോതിൽ റഷ്യയെ ബാധിച്ചേക്കും. അതേസമയം റഷ്യയും ചൈനയും തമ്മിൽ പൈപ്പ് ലൈൻ വഴി നേരത്തെ മുതൽ തുടരുന്ന എണ്ണ വ്യാപാരത്തിന് ഒരു കുഴപ്പവുമില്ല. ഇന്ത്യയും റഷ്യയും തമ്മിൽ അങ്ങനെ പൈപ്പ് ലൈൻ വഴി എണ്ണ വ്യാപാരം ഇല്ലാത്തതിനാൽ ഇന്ത്യക്ക് പടിപടിയായി പൂർണ്ണമായി തന്നെ എണ്ണ വ്യാപാരം അവസാനിപ്പിക്കേണ്ടി വരും. റഷ്യയിൽ നിന്ന് പ്രതിദിനം ഒൻപത് ലക്ഷം barrel crude oil pipe line വഴി ചൈന കൊണ്ടുപോകുന്നുണ്ട്. അത് തുടരും. എന്നാൽ പതിനാല് ലക്ഷം ബാരൽ അവർ അല്ലാതെ അധികമായി ഇറക്കുമതി ചെയ്തിരുന്നു, അത് നിർത്തി. അതേസമയം ഇന്ത്യ പ്രതിദിനം പതിനേഴ് ലക്ഷം ബാരൽ എണ്ണയായിരുന്നു കൊണ്ടുപോന്നിരുന്നത്. ഈ പതിനേഴ് ലക്ഷം ബാരൽ എന്ന് പറയുന്നത് കൂടുതലും കൊണ്ടുവന്നിരുന്നത് റിലയൻസ് ആണ്. ഉപരോധം ഏർപ്പെടുത്തിയതോടെ റിലയൻസ് കച്ചവടം അവസാനിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. പടിപടിയായി ഇന്ത്യക്ക് റഷ്യയുമായുള്ള എണ്ണ വ്യാപാരം ഏതാണ്ട് പൂർണ്ണമായി തന്നെ അവസാനിപ്പിക്കേണ്ടി വരും. ചൈനയിലെ പ്രധാനപ്പെട്ട എണ്ണ കമ്പനികളായ Petro China, Sinopec, C N O C C, Zhenhua Oil എന്നിവയെല്ലാം ഈ ഉപരോധത്തെ തുടർന്ന് റഷ്യയുടെ റോസ്നെഫ്റ്റും ലൂക്കോയിലുമായുള്ള ഇടപാടുകൾ അവസാനിപ്പിക്കുകയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പിടിവാശിക്കൊടുവിൽ ഇന്ത്യയും ചൈനയും വരെ വഴങ്ങിയ സാഹചര്യമാണ്. ചൈന ഇതിനെ പക്ഷെ കടുത്ത ഭാഷയിൽ എതിർത്തിട്ടുണ്ട്. എന്നാൽ തൽക്കാലത്തേക്ക് തങ്ങൾ സമ്മർദ്ദത്തിന് വഴങ്ങുകയാണെന്നും ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കുമെന്നും ആണ് ചൈനയുടെ അവകാശവാദം. റഷ്യ കടുത്ത പ്രതിരോധത്തിലേക്ക് മാറുകയാണ്. ഇത് യുദ്ധപ്രഖ്യാപനമാണ് എന്നാണ് മുൻ പ്രസിഡന്റും സുരക്ഷാ തലവനുമായ ദിമിത്രി മെഡ്വദേവിന്റെ പ്രഖ്യാപനം. ഒരു തരത്തിലും റഷ്യ വഴങ്ങുകയില്ല, റഷ്യ തകർക്കാം എന്ന പ്രതീക്ഷ വെറുതെയാണ്, തിരിച്ചടിക്കും എന്ന് റഷ്യ പ്രഖ്യാപിച്ചിരിക്കുന്നു. യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം മുപ്പത്തിരണ്ട് മാസമായി തുടരുന്നത് തന്നെയാണ് ട്രംപിനെ കടുത്ത നടപടിയിലേക്ക് നയിച്ചത്. ഇന്ത്യയും ചൈനയും എണ്ണ വാങ്ങുന്നതുകൊണ്ടാണ് റഷ്യൻ സമ്പദ് വ്യവസ്ഥ പിടിച്ചു നിൽക്കുന്നത്. അല്ലെങ്കിൽ പണ്ടേ റഷ്യ സമാധാനത്തിന് തയ്യാറാവുമായിരുന്നു എന്നാണ് ട്രംപിന്റെ നിലപാട്. ഒരു തവണ അലാസ്കയിൽ വെച്ച് ട്രംപും പുടിനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയെങ്കിലും ഒരിടത്തും എത്തിയില്ല. പിന്നീട് ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ വെച്ച് കൂടിക്കാഴ്ചയ്ക്ക് തീരുമാനിച്ചെങ്കിലും റഷ്യയുടെയും അമേരിക്കയുടെയും വിദേശകാര്യമന്ത്രിമാർ ഫോണിൽ വിളിച്ച് പിശകിയതോടെ അത് മാറ്റിവെച്ചു. മാത്രമല്ല, റഷ്യൻ പ്രസിഡന്റ് പോളണ്ടിന്റെ ആകാശത്തുകൂടി പറന്നാൽ തങ്ങൾ അറസ്റ്റ് ചെയ്യും എന്ന് പോളണ്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ട്രംപ് യുക്രൈനിയൻ പ്രസിഡന്റിനെ വിളിച്ചു വരുത്തി റഷ്യയുടെ നിബന്ധനകൾക്ക് വഴങ്ങാൻ ആവശ്യപ്പെട്ടെങ്കിലും യുക്രൈൻ വഴങ്ങിയിട്ടില്ല. എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കണം എന്ന പിടിവാശിയിൽ ട്രംപ് ഇപ്പോൾ കടുത്ത നടപടിയിലേക്ക് തിരിഞ്ഞപ്പോൾ റഷ്യയ്ക്ക് പിന്തുണ നൽകിയിരുന്ന ഇന്ത്യക്കും ചൈനയ്ക്കും പോലും പിന്മാറേണ്ടി വന്നു. ഇത് ഇന്ത്യ റഷ്യ ബന്ധത്തെ കാര്യമായി ബാധിക്കില്ലെന്നും യുക്രൈൻ റഷ്യൻ യുദ്ധത്തിന്റെ അവസാനത്തിന് കാരണമാകുമെന്നും പ്രതീക്ഷിക്കുന്നവരുണ്ട്. എന്തായാലും ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ നിർണായകമാണ്. റഷ്യൻ യുക്രൈൻ യുദ്ധം അവസാനിക്കുകയും അമേരിക്കയുടെ അധിക ചുങ്കം പിൻവലിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ വീണ്ടും വിപണി ഉഷാറായേക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു.